കണ്ണൂർ പ്രഭാതിൽ റ്റു ബി എച്ച് കെ ഫ്ലാറ്റ് വാടകയ്ക്ക്. പ്രഭാത് ജംഗ്ഷനിനടുത്ത് സ്ഥിതി ചെയ്യുന്ന പ്രഭാത് റസിഡൻസിയിൽ നാലാമത്തെ നിലയിലുള്ള ഫ്ലാറ്റാണിത്. രണ്ടു ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ളതും അതിൽ ഒന്നിൽ ബാൽക്കണി സൗകര്യം ഉള്ളതും ആണ്. ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള, കുടിവെള്ളം, ലിഫ്റ്റ്, കാർ പാർക്കിംഗ് എന്നീ സൗകര്യങ്ങളോടുകൂടിയ ഫ്ലാറ്റ് ആണിത്. കണ്ണൂർ ടൗണിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ ബസ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ, ആശുപത്രികൾ, മറ്റനവധി സൗകര്യങ്ങൾ എന്നിവ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ലഭ്യമാണ്. ഈ ഫ്ലാറ്റ് വാടകയ്ക്ക് സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർ മുകളിൽ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക.